അടുത്തതായി മൂന്നാമത്തത് പ്രിയപ്പെട്ടവരെ സൂറത്തുൽ ലുഖ്മാനിലാണ്. സൂറത്തുൽ ലുഖ്മാനിൽ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മകന് കൊടുക്കുന്ന സാരോപദേശങ്ങളിൽ ഒന്നാണ്. എന്താണ് പറയുന്നത്? വലാ തുസഗ്ഗിർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ജനങ്ങൾക്ക് നേരെ നീ മുഖം ചുളിക്കരുത്, മുഖം കോട്ടരുത്, നിന്റെ മുഖത്തെ ജനങ്ങളിൽ നിന്ന് നീ തിരിച്ചു കളയരുത് എന്നാണ് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മകന് നൽകുന്ന ഉപദേശം. പ്രിയപ്പെട്ടവരെ, മുഖപ്രസന്നത എന്നത് മുസ്ലിമിന്റെ ഒരു വ്യക്തിത്വമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിയുടെ നന്മയെക്കുറിച്ചും അതിന്റെ പ്രത്യേകതയെക്കുറിച്ചുമെല്ലാം ഹദീസുകളിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു മുസ്ലിമിന് അത് ഉണ്ടാവണം. ഒരാളെ കണ്ടാൽ ചിരിക്കാൻ നമുക്ക് സാധിക്കണം. പരിചയമുള്ളവരാകട്ടെ പരിചയമില്ലാത്തവരാകട്ടെ, മസിൽ പിടിച്ചിങ്ങനെ ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന രീതിയിലുള്ള പ്രതികരണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ല. മനുഷ്യന് മാത്രം കഴിയുന്ന അപൂർവം ചില സിദ്ധികളിൽ ഒന്നാണ് ചിരിക്കുക എന്നുള്ളത്. നമ്മളൊരു പശുവിനെ കണ്ട് ചിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതികരണം എന്തായിരിക്കും? ഒരാടിനോട് ചിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതികരണം എന്താണ്? ഒരു ഒട്ടകത്തോട് ചിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതികരണം എന്താണ്? നമ്മളോട് ഒരാൾ ചിരിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഒരാൾ മുഖപ്രസന്നതയോടുകൂടി കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ആടും പശുവും പട്ടിയും പ്രതികരിക്കുന്നത് പോലെ ആകരുത് നമ്മുടെ പ്രതികരണം എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, പുഞ്ചിരിച്ച മുഖവുമായി നിങ്ങൾ ആലോചിച്ച് നോക്ക്, രോഗം വല്ലാതെ കഠിനമായി ഡോക്ടറെ അടുത്തേക്ക് പോകുന്ന ഒരു രോഗി പ്രസന്നതയുള്ള മുഖവുമായി പുഞ്ചിരിക്കുന്ന മുഖവുമായി തന്നെ വരവേൽക്കുന്ന ഒരു ഡോക്ടറെയാണ് അയാൾ കാണുന്നതെങ്കിൽ അയാളുടെ പകുതി രോഗം അവിടെ മാറും. അയാളുടെ മനസ്സിൽ വല്ലാത്ത സമാധാനം ഉണ്ടാവും. നമ്മളുടെ സർക്കാർ ഓഫീസിലേക്ക് പോവാണ്, വളരെ പ്രതിസന്ധിയുള്ള ചില പ്രശ്നങ്ങൾ തീർക്കാനും ചില കടലാസുകൾ നന്നാക്കാനും വേണ്ടിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് നമ്മളെ വരവേൽക്കുന്നതെങ്കിൽ നമ്മുടെ ഹൃദയത്തിന്റെ ഭാരം എത്രത്തോളം അവിടെ കുറയും. നമ്മൾ വണ്ടിയെടുത്ത് റോഡിലൂടെ പോകുമ്പോൾ എന്തെങ്കിലും ചില അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ആൾ, നമ്മളെടുത്താണ് അബദ്ധം, അപ്പുറത്തുള്ള ആൾ നമ്മെ ചിരിച്ചുകൊണ്ട് അഭിമുഖീകരിച്ചാൽ അയാളെക്കുറിച്ച് നമുക്കുണ്ടാകുന്ന ഒരു ഇംപ്രഷൻ എത്രയായിരിക്കും, ഒരു മതിപ്പെത്രയായിരിക്കും. ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പ്രിയപ്പെട്ടവരെ, മുഖം കോട്ടുന്ന, മുഖം ചുളിക്കുന്ന, അഹങ്കാരത്തിന്റെ പ്രതീകമായ ഭാവഭേദങ്ങൾ മാത്രം പ്രകടമാക്കുന്ന ഒരു സ്വഭാവം മുസ്ലിമിനുണ്ടാകരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നാലാമതായി ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മകനോട് ഉപദേശിക്കുന്നത് എന്തറിയോ? നിന്റെ ശബ്ദം നീ കുറക്കണം. ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ. ചില ആളുകൾക്കുള്ള സ്വഭാവമാണ് എന്ത് സംസാരിക്കുന്നതിന് ഉറക്കെ അങ്ങോട്ട് കാറ, ഉറക്കെ സംസാരിക്കുക. സാമാന്യമായിട്ട് നോർമലായി സംസാരിക്കുമ്പോഴും ആളുകൾ കേട്ടായിരിക്കും ഇയാളെന്തോ കയർക്കാണ്, ഇയാളെന്തോ ചൂടാവുകയാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള സംസാരിക്കുന്ന ആളുകളുണ്ട്. ആ സംസാരം ഒരു മുസ്ലിമിന് പാടുള്ളതല്ല. മുസ്ലിം ഭവ്യമായി, സൗമ്യമായി, ശാന്തമായി മാത്രം സംസാരിക്കണം എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ഞാനാണ് പടച്ചോൻ എന്ന് പറയുന്ന ഫിർഔനിന്റെ മുന്നിൽ പോയിട്ട് മൂസാ നബിയോട് ആക്രോശം നടത്താനല്ല അള്ളാഹു പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? വഖൂലാ ലഹു ഖൗലൻ ലയ്യിന.
ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ. താഴ്മയുള്ള, എളിമയുള്ള, സൗമ്യമായ സംസാരങ്ങൾ കൊണ്ട് നിങ്ങൾ അവനുമായി സംവാദം നടത്തുക. ഒരുപക്ഷെ അവൻ മാറിയേക്കാം, അവൻ ഭയപ്പെട്ടേക്കാം. മനുഷ്യ മനസ്സുകളിൽ മാറ്റമുണ്ടാക്കാൻ കെൽപ്പുള്ള സംസാരം എന്ന് പറയുന്നത് സൗമ്യതയുള്ള സംസാരമാണ്, ശാന്തമായ സംസാരമാണ്. ആക്രോശങ്ങൾക്ക് മനുഷ്യ ഹൃദയങ്ങളിൽ വലിയ സ്ഥാനമുണ്ടാവുകയില്ല എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.